കാലം അങ്ങനെ തന്നെ വെച്ച് കാലം.
ചെയ്ത് ചെയ്ത്.
Okay.
Smile.
Look at each other, look at each other, look at each other.
Happy.
Nose അങ്ങട് വെച്ച്, നോസ് അങ്ങട് വെച്ച്. മോളെ ഫേസ് അപ്പ് ചെയ്ത് കൊടുത്ത്. യാ, എന്തെങ്കിലും ഫണ്ണായിട്ട് ചെയ്യ് ഫേസിൽ. ആ, something like that. ആ, yeah, that's good. ആ കാലം ഹൈറ്റ് ചെയ്ത് വെച്ചോ. ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ. റെഡി? ഓക്കെ. ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഫൈൻ. ഓക്കെ, രണ്ടുപേരും ഇങ്ങനെ വൈഡായിട്ട് തന്നെ, രണ്ടുപേരും വൈഡായിട്ട് തന്നെ.
ഓക്കെ ബ്രോ, അങ്ങനെ തന്നെ സ്ട്രെയിറ്റ്. ആ ഡ്രസ് ഫുള്ള് കാണുന്നില്ല. ആ, ഒരു കുറച്ച് കയറി.
നിങ്ങൾക്ക് എല്ലാവർക്കും ആൽബം തരണ്ടടാ, മിററിൽ എല്ലാവരും ഉണ്ട്.
ഓക്കെ, ആ അതന്നെ ബ്രോ, ജസ്റ്റ് സൈഡിലേക്ക് കൊടുത്തേ. ഓക്കെ, അങ്ങനെ. ആ, ഓക്കെ, റെഡി. അല്ല, യെസ്, ഗൗരി കിടന്ന് ഷോൾഡറിലേക്ക് കിടന്ന്. ഓക്കെ, ഗൗരി ചാനി കിടന്ന്. ആ, യെസ്.
എടാ എടാ, ഒന്ന് ലൊക്കേഷൻ മാറ്റി. ഒന്ന് വാ, ഒന്ന് വാ, ഒന്ന് വാ, ഒന്ന് വാ. എടാ, ഇത് വരില്ല, വരില്ല.
എടാ, ഇനി നിങ്ങൾ അവിടെ നില്ല, അവർ പോയി കുറച്ച് ഫോട്ടോ എടുത്തോട്ട്. അവർ പൈസയും കൊടുത്ത് ആളെ വിളിച്ച് നിർത്തിയിരിക്കുകയല്ലേ, അവർ പോയി എടുക്കട്ടെ.